യഖൂലു അഹ്ലക്തു മാലൻ ലുബദ യഹ്സബു അൻ ലം യറഹു അഹദ് അലം നജ്അൽ ലഹു ഐനൈനി വലിസാനൻ വശഫതൈനി വഹദൈനാഹു നജ്ദൈൻ ഫലഖ്തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ ഫക്കു റഖബത്തിൻ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ യതീമൻ ദാ മത്റബ ഔ മിസ്കീനൻ ദാ മത്റബ. അർത്ഥം ഇപ്രകാരമാകുന്നു. വളരെയധികം ധനം ഞാൻ നശിപ്പിച്ചു എന്നവൻ പറയുന്നു. തന്നെ ആരും കണ്ടില്ലെന്ന് അവൻ ധരിക്കുന്നുവോ? രണ്ടു കണ്ണുകളും ഒരു നാവും രണ്ട് ചുണ്ടുകളും നാം അവന് നൽകിയല്ലോ. സന്മാർഗത്തിന്റെയും ദുർമാർഗത്തിന്റെയും രണ്ട് വഴികൾ നാം അവന് കാട്ടിക്കൊടുക്കുകയും ചെയ്തുവല്ലോ. എന്നാൽ അവൻ ആ ഗിരിമാർഗത്തിൽ സാഹസപ്പെട്ട് കടന്നില്ല. ആ ഗിരിമാർഗം എന്തെന്ന് നിനക്കെന്തറിയാം? ഗിരിമാർഗമെന്നാൽ അടിമയെ മോചിപ്പിക്കുക, അല്ലെങ്കിൽ അടുത്ത ബന്ധമുള്ള അനാഥനോ കടുത്ത ദുരിതമനുഭവിക്കുന്ന അഗതിക്കോ വിശപ്പിന്റെ നാളിൽ ഭക്ഷണം നൽകുക.